ഫുള്ള് താഴത്തേക്ക് ഇറക്കുകയാണ്. അതിവേഗത്തിൽ ഇവിടെ നല്ല മഴയും വർക്കും ഒക്കെ കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ ചെനക്കൽ കേട്ടോ, ചെനക്കൽ ഭാഗത്തായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. പല മാറ്റങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഏതായാലും മഴയൊക്കെ പെയ്ത് ആകെ ഒരു ചളിയും ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. കുറേ ദിവസം ഇവിടെയൊക്കെ വന്നിട്ട് ഏതായാലും ഇവിടെ ഒന്ന് കാണിച്ചു തരാം. അതാ ഇവിടെ കുറച്ച് മെറ്റലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. മഴ പെയ്ത് നല്ല വെള്ളം നിൽക്കുകയാണ്. ഇപ്പുറത്ത് നമ്മളെ അണ്ടർപാസിനടുക്കുള്ള ഭാഗത്തേക്ക് ഇത് അവിടെ മെറ്റലൊക്കെ ഇട്ട് സെറ്റാക്കി കൊണ്ടിരിക്കണ്. അങ്ങനെ വർക്കുകൾ തുടരുന്നു. ഇവിടെ ഈ സൈഡിൽ ഇതാ ഉണ്ടല്ലേ, അപ്പോൾ അതുവരെ ടാറിങ് കഴിഞ്ഞ് അവിടുന്ന് ഈ ഭാഗം കുറച്ച് ഭാഗം കൂടി ഇതാ മെറ്റലിട്ട് സെറ്റാക്കുന്നുണ്ട്. KNRCLന്റെ ക്രെയിനാ കടന്നു പോണ്. മൊത്തത്തിൽ അണ്ടർപാസിന് അവിടുന്ന് ഇതാ ഇവിടെ നേരെ കാണാം. മൊത്തത്തിൽ ഇവിടെ ആരോ വെളിച്ചം വെച്ചിട്ടുണ്ട്. നല്ല മഴയൊക്കെ പെയ്ത് ആകെ പുതിർന്ന് നിൽക്കുകയാണ് അവിടെയൊക്കെ. ഇവിടെയൊക്കെ മെറ്റലിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഏതായാലും അവിടെ സൈഡിൽ ആ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ചെനക്കൽ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ ഭാഗം കുറച്ച് ഭാഗം കൂടി ഉള്ളൂ. ഇതാ ഇവിടെ ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇല്ല, മൊത്തമായിട്ട് സ്റ്റീലൊക്കെ വെച്ച് പൈപ്പൊക്കെ സെറ്റാക്കി കണ്ടില്ലേ, ആ സൈഡ് മൊത്തമായിട്ട്. വർക്കുകൾ ഇനി കുറേ ബാക്കിയാണ് ഇവിടെ കണ്ടില്ലേ. അതിന് കുറച്ച് മുന്നോട്ട് പോയേക്കട്ടെ കണ്ടില്ലേ, രണ്ട് സർവീസ് റോഡ് സൈഡ്. പക്ഷെ ആ സൈഡൊക്കെ പൊതിർന്ന് നിൽക്കുക കേട്ടോ. ചെനക്കൽ മൊത്തമായിട്ട് അവിടെ മാറിക്കഴിഞ്ഞു കണ്ടില്ലേ.
ഈ ലെവലിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ചെനക്കലാണ് ഇപ്പോൾ ഇത് കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ ഇപ്പോൾ ഈ കോലത്തിൽ നമ്മുടെ കുറേ മണ്ണുകളൊക്കെ മാന്താനുണ്ട്. ഇപ്പോൾ സൈഡിലെ ഷീറ്റും ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർക്കുകൾ തുടരുന്നു. അങ്ങനെ ചെനക്കലിതാ മാറ്റങ്ങൾ കണ്ടില്ലേ? അങ്ങനെ നമ്മളെ ബൈപ്പാസിന്റെ അടുത്തതാ. നല്ല മഴ ചെയ്തിട്ട് നല്ല ചളിയിലൂടെ അതൊക്കെ സിമെന്റ് സ്പ്രേ ചെയ്തിട്ടുണ്ട്. നമ്മളെ ബൈപ്പാസിന്റെ അടുത്ത് ചെനക്കലാകെ മാറിക്കഴിഞ്ഞു. നല്ല മഴയും ചളിയും. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അതിവേഗത്തിൽ ഇവിടെ നല്ല മഴയും വർക്കും ഒക്കെ കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ബൈപ്പാസിന്റെ അടുത്ത് കണ്ടില്ലേ, ഈ കോലത്തിലാണ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്രെയിനൊക്കെ ഉപയോഗിച്ചതാ. അങ്ങനെ ഫുള്ള് താഴത്തേക്ക് ഇറക്കുകയാണ്.
അങ്ങനെ ഇവിടെയൊക്കെ ആകെ മാറിക്കഴിഞ്ഞു. ഇനിയും വർക്കുകൾ കുറേ ബാക്കിയാണ്. അതിൽ നല്ല മഴയുണ്ട്. നല്ല മഴയൊക്കെ പെയ്ത് ചോർന്നു. എന്തായാലും വർക്കുകൾ ഇങ്ങനെ നടക്കട്ടെ, എല്ലാം ശരിയാവട്ടെ. ബൈപ്പാസിന്റെ അടുത്ത് മാറ്റമില്ലാതെ തുടരുന്നു. ഇതുപോലെ ഇവിടെ കുറേ ദിവസമായി ഈ പാലത്തിലിട്ടോ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.